biggbossseason സെവൻ്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അനീഷ് ഭയങ്കര കഥ പറയുകയാണ്. തൃശ്ശൂർ പൂരത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ മറ്റുള്ളവരുടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഥ കേൾക്കുന്ന ആൾക്കാർ അക്ബറും ആര്യനും ജിസേലും സാബുമാനും ലക്ഷ്മിയൊക്കെയാണ്. അപ്പം ഒനിയലും അനുവും ആദില നിവിൻ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇപ്പുറത്ത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തിരുന്നുകൊണ്ട് ഒനിയൽ പറയുന്നുണ്ട്, ഇവന്മാർ ഭയങ്കര ചിരിയായിരുന്നു അഭിലാഷ് പോയതിനെക്കുറിച്ച് പറഞ്ഞ്. അഭിലാഷ് പോയതിൻ്റെ കാര്യം അറിയാലോ, ഇന്നലെ അവർ പറഞ്ഞല്ലോ ആര്യ പിന്നെ ആര്യനും ജിസേലും തമ്മിലുള്ള ഒരു പ്രശ്നം അഭിലാഷ് പറഞ്ഞതുകൊണ്ട് അവർക്കുള്ളുകൊണ്ടൊരു വൈരാഗ്യം ഉണ്ടെന്നാണ് ഒനിയൽ പറയുന്നത്. അതങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒനിയൽ ഇപ്പോൾ അവരുടെ ഗ്രൂപ്പിൽ നിന്ന് ഒറ്റപ്പെട്ടു. ഒനിയൽ ഇപ്പുറത്തെ ഗ്രൂപ്പിലോട്ട് മാറിയേക്കുക, പെൺപടയുടെ ഗ്രൂപ്പിലോട്ട്. അതിനകത്തോട്ട് നമ്മുടെ നെവിനും ഉണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കഥ പറയാണ്. അത് പറയുന്ന കൂട്ടത്തിൽ ഒനിയൽ പറയുന്നുണ്ട്, പിന്നെ അഭിലാഷ് പോയതിൻ്റെ പേരിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ ജിഷിൻ പോയത് ഭയങ്കര വിഷമമുണ്ട്, നമുക്ക് ഒരു ബന്ധു നഷ്ടപ്പെട്ട പോലെ, ബന്ധു പോയതുപോലെ തോന്നുന്നത്. കാരണം ആ ജിഷ്ണുമായിട്ട് അത്ര ജിഷ്ണു എല്ലാവരോടും ഇടയ്ക്ക് പ്രവോക്കൊക്കെ ആയിട്ടുണ്ടെങ്കിലും നല്ലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് അഭിപ്രായം കൂടുതൽ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബിന്നി ഇരിപ്പുണ്ട്. ബിന്നിയാണ് ജിസേൽ ഒനിയലിനോട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. ബിന്നിക്ക് എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ഒരു കുത്തിത്തിരിപ്പൊക്കെ ഇങ്ങനെ ഇഷ്ടമാണ്. ഇത് കേട്ടോണ്ട് ഇത്തിരി മാറി നമ്മളുടെ ആദിലെ ഇരിപ്പുണ്ട്. നൂറ് എവിടെയും കാണുന്നില്ല. നൂറ് എനിക്കൊന്ന് ഒരുങ്ങുന്നതിൻ്റെ തിരക്കിലാണ് തോന്നുന്നു. കാരണം ഇന്ന് ഗസ്റ്റൊക്കെ വരുമെന്ന് ഇവർക്ക് എന്തോ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, ഗസ്റ്റ് വരുമായിരിക്കും. കാരണം ഒത്തിരി പച്ചക്കറികളൊക്കെ ഇന്ന് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ നൂറേയും വന്നിട്ടുണ്ട് അവരുടെ ഗ്രൂപ്പിലോട്ട് തന്നെ നൂറേയും ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ഗ്രൂപ്പായിട്ടിരിക്കുകയാണ്. ലക്ഷ്മി കുറച്ച് മാറിയാണ് ഇരിക്കുന്നത്. ബാക്കി ആര്യൻ, അക്ബർ, ജിസേൽ, സാബുമാൻ ഇപ്പോൾ ഒറ്റക്കെട്ട് ഗ്രൂപ്പായിട്ടിരിക്കുകയാണ്. നമ്മൾ ഷാനവാസിനെ കാണുന്നില്ല. ഷാനവാസിനെ എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും ചെയ്യുന്നത്. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.